ഭൂതകാലത്തിലെ നന്മകൾ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം, മനുഷ്യ സമൂഹം ജീവിച്ചിരിക്കുന്നിടത്തോളം അനാഥമാവാൻ പാടില്ല. ഭൂതകാലത്തിലെ നന്മകൾക്ക് കാവലായി ഇനിയും ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ ചെതല് പിടിക്കാതെ ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് നമ്മുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം മതനിരപേക്ഷ ജനാധിപത്യ കാഴ്ചപ്പാട് പുലർത്തുന്ന മുഴുവൻ മനുഷ്യർക്കുമുണ്ട്. അതുകൊണ്ടാണ് സ്മരണ ഒരു സമരമായി തീരുന്നത്. ആ അർത്ഥത്തിൽ പ്രത്യേകിച്ചും അധിനിവേശം സ്മരണകളെ മായ്ച്ചു കളയുന്ന ഒരു ലോകത്ത്, മറ്റെന്തിനേക്കാളും ഓർമ്മ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു കാലത്ത് ഓർമ്മകൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. വളരെ കാലത്തിന് ശേഷം പരസ്പരം കണ്ടുമുട്ടുന്ന രണ്ട് കൂട്ടുകാർ, നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഒക്കെ പഠിച്ച് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം ജീവിതം പുലർത്താൻ വേണ്ടി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അലഞ്ഞ് തിരക്ക് പിടിച്ച ഏതെങ്കിലും ഒരു നഗരത്ത് അല്ലെങ്കിൽ ഈ KOZHIKODE കടപ്പുറത്ത് വെച്ച് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുമ്പോൾ അതിലൊരാൾ മറ്റൊരാളെ വിളിക്കുകയാണ്. ഒരു മിന്നൽ പോലെയാണ്. ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം ഒരു സ്കൂളിലെ ഒരു സുഹൃത്തിനെ കൂടെ പഠിച്ച ഒരാളെ നമ്മൾ തിരിച്ചറിയുന്നത് അയാളുടെ പേര്, മേൽവിലാസം, വീട്, നാട്, അങ്ങനെ കൃത്യമായിട്ടല്ല, എവിടെയോ കണ്ടിട്ടുണ്ട്. ഒരൊറ്റ മിന്നലാണത്. ആ മിന്നലിൽ തന്നെ ആ കവിത തുടങ്ങുന്നുണ്ട്. റഹ്മാനെ ചങ്ങാതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ്ടോ, ഉപ്പിട്ട നെല്ലിക്ക മാറി മാറി തുപ്പലും കൂട്ടി കടിച്ചതാണ്ടോ, അങ്ങോട്ട് പറഞ്ഞുവിടുകയാണ്. ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ല. കാരണം കുട്ടിക്കാലത്തെ സ്മരണകളിലൂടെ ആ സൗഹൃദം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം ശക്തിപ്പെടുകയാണ്.